നോക്കിയവർ പ്രകാശിതരായി യേശുവിൻ തിരുമുഖത്ത്, താഴ്ത്തിയവർ സമുന്നതരായി യേശുവിൻ സന്നിധിയിൽ. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ അതു കേട്ടു. ഈ എളിയവൻ നിലവിളിച്ചു.
പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിച്ചിട്ടുള്ള ഒരു വചനം എന്ന് പറയട്ടെ, നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു വചനമാണ്. സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം ഓർമ്മ വന്ന് കാണുമല്ലോ അല്ലെ? അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഏറ്റവും പ്രത്യാശ നൽകുന്ന വചനങ്ങളിൽ ഒന്നാണ് ഇത്. ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ സമയത്ത് ഇനി ഞാൻ എന്ത് ചെയ്യും, ആരോട് പറയും, ആരെ സമീപിക്കും, ആരെ വിശ്വസിക്കും, ആരെ ആശ്രയിക്കും എന്നൊക്കെ ഓർത്ത് സംശയിച്ചു നിൽക്കുമ്പോൾ പലർക്കും ഈ തിരുവചനം ഒരു ചൂണ്ടുപലക പോലെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വന്നിട്ടുള്ളതാ. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. അവിടുത്തെ എന്നതാണ് ഈ വചനം നമ്മളെ കൈ ചൂണ്ടുന്നത്. അങ്ങിലേക്ക് കൈകൾ ഉയർത്തുക. സങ്കീർത്തന പുസ്തകം നൂറ്റി നാൽപ്പത്തി മൂന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നൂറ്റി ഇരുപത്തിയൊന്നിലാണെങ്കിൽ കർത്താവിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പറയുന്നു. കൈകൾ ഉയർത്തുക, കണ്ണുകൾ ഉയർത്തുക. ഇനി സങ്കീർത്തനം ഇരുപത്തിയഞ്ചിന്റെ ഒന്ന് നമ്മൾ വായിക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സുയർത്താൻ, കർത്താവിങ്കിലേക്ക് മനസ്സുയർത്താൻ പറയുന്നു. ഒരിക്കൽ കർത്താവിന്റെ ശിഷ്യനായ പത്രോസ് ജെറുസലേമിന്റെ തെരുവിൽ നിന്നുകൊണ്ട് ധൈര്യത്തോടെ ഒന്നുകൂടി വ്യക്തമാക്കി യേശു ക്രിസ്തുവിനെ ലോകത്തിന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: മറ്റൊരുവനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവിന്റെ നാമമല്ലാതെ. അപ്പോസ്തല പ്രവർത്തികൾ നാലിന്റെ പന്ത്രണ്ട്. മറ്റൊരിക്കൽ യേശുവിനോട് സംസാരിച്ചിരുന്ന ഒരു ന്യായാധിപൻ കർത്താവിനെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞു: ദൈവം ഏകനല്ലോ, അവിടെ നല്ലാതെ മറ്റൊരുവനില്ല. ബൈബിള് മുഴുവൻ പരിശോധിച്ചാൽ എല്ലാ വാക്യങ്ങളും ഈ രക്ഷകനിലേക്കുള്ള ചൂണ്ടുപലകകളാണെന്ന് നമുക്ക് മനസ്സിലാവും. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ദിവസം, ഈ സമയം നമ്മുടെ ആവശ്യം എന്തുമായിക്കൊള്ളട്ടെ, ആത്മീയമായിക്കൊള്ളട്ടെ, ഭൗതികമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ സാഹചര്യം എങ്ങനെയും ആയിക്കൊള്ളട്ടെ, പരിശുദ്ധാത്മാവിന് നമ്മളോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്: യേശുവിലേക്ക് നോക്കുക. എല്ലാ വിഷയത്തിനും അവിടെ പരിഹാരമുണ്ട്. അത് നിന്റെ ആത്മീയ വിഷയമാകാം, നിന്റെ ഭൗതിക വിഷയമാകാം, മാനസികമാകാം, സോഷ്യലാകാം, എന്ത് വിഷയമാണെങ്കിലും ഒറ്റ പരിഹാരമേ ഉള്ളൂ, യേശുവിലേക്ക് നോക്കി. അവനിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയിട്ടില്ല. അതേ അധ്യായത്തിന് താഴേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ മറ്റൊരു വാക്യം കൂടെ കാണുന്നു: സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയുമില്ല.
ആകയാൽ എങ്ങനെ അവനെ അന്വേഷിക്കണം? നിങ്ങൾ ആദ്യം അവൻ്റെ രാജ്യവും അവൻ്റെ നീതിയും അന്വേഷിക്കുക. അവൻ്റെ രാജ്യവും അവൻ്റെ നീതിയും അന്വേഷിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് നമ്മുടെ വചന പഠനം. ആകയാൽ വചന പഠനത്തിൽ എല്ലാ ദിവസവും ശ്രദ്ധയോടെ ഒരു ടൈം വെച്ച് നമുക്ക് വചന പഠനത്തിൽ ശ്രദ്ധയുള്ളവരായിരിക്കാം. നമ്മൾ ഇന്ന് ചിന്തിച്ച വചനം എപ്രകാരം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി, ഇനി എങ്ങനെ അനുഗ്രഹമാക്കി മാറ്റാനായിട്ട് എനിക്ക് സാധിക്കും, എവിടെയൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഇനി മാറ്റം വരുത്തേണ്ടത്, ആത്മീയ ജീവിതത്തിൽ ഉയരാനായിട്ട്, നിത്യതയെ ലക്ഷ്യമാക്കി നീങ്ങാനായിട്ട് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചിന്തിച്ച് ഉണരുന്ന പ്രഭാതങ്ങളായി നമ്മുടെ ഓരോ പ്രഭാതങ്ങളും മാറട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. അവൻ നമ്മെ നിത്യതയുടെ തുറമുഖത്ത് എത്തിക്കും തീർച്ച.
നോക്കിയവർ പ്രകാശിതരായി യേശുവിൻ തിരുമുഖത്ത്, താഴ്ത്തിയവർ സമുന്നതരായി യേശുവിൻ സന്നിധിയിൽ. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ അതു കേട്ടു. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ അതു കേട്ടു. സകല കഷ്ടങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. സകല കഷ്ടങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു.